ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വലച്ച് കളയണ പീരിയഡ്സുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന PCOD അല്ലെങ്കിൽ PCOS, polycystic ovary syndrome എന്ന് പറഞ്ഞിട്ടുള്ള അസുഖത്തിനെ കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ച് നമ്മുടെ അടുത്ത് ഏറ്റവും ആധികാരികമായിട്ട് തന്നെ സംസാരിക്കാൻ പറ്റുന്ന ഹോമിയോ പ്രാക്ടീഷണറായിട്ടുള്ള ഡോക്ടർ മാജിദ സുഹൈലാണ് നമ്മൾ കൂടെ ഉള്ളത്. ഡോക്ടർ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസിനെ കുറിച്ചിട്ടും ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് വെച്ചിട്ട് എങ്ങനെ ഇതിനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതിൽ സ്പെഷ്യൽ സർട്ടിഫിക്കേഷനുള്ള ആളും കൂടിയാണ്. അപ്പം ഡോക്ടറിന് എന്തൊക്കെയാണ് PCODനെ കുറിച്ചിട്ട് നമുക്ക് പറഞ്ഞു തരാനുള്ളത്, എങ്ങനെയൊക്കെയാണ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. Welcome doctor. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഈ PCOD എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് പീരിയഡ്സ് ആയ ഉടനെയുള്ള പിള്ളേർ തൊട്ടിട്ട് കുറച്ച് പ്രായം കൂടുതൽ സ്ത്രീകൾ, പീരിയഡ്സ് നിൽക്കുന്നത് വരെയുള്ള സ്ത്രീകളിലൊക്കെ ഈ ഒരു ഇഷ്യൂ വരാറുണ്ട്. എപ്പോഴാണെങ്കിലും പീരിയഡ്സിൻ്റെ പ്രശ്നങ്ങൾ വരാറുണ്ട്. പറഞ്ഞു കേൾക്കുമ്പോൾ പറയും സ്റ്റാറ്റിസ്റ്റിക്കലി 98% സ്ത്രീകൾക്ക് വരെ PCOS വരും, അങ്ങനെയൊക്കെ കേൾക്കണ ഒരു പോപ്പുലറായിട്ട് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ ശരീരശാസ്ത്രം വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഫിസിയോളജിക്കലി സയൻറ്റിഫിക്കായിട്ട് നമുക്ക് പല അസുഖങ്ങളെക്കുറിച്ചും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പെട്ടെന്ന് മനസ്സിലാവും. ജലദോഷം വന്നാൽ ഇത് കൂടി ഇങ്ങനെയൊക്കെ ഓവറിയുമായി ബന്ധപ്പെട്ട് ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഭവം കിടക്കുമ്പോൾ നമുക്ക് ശരിക്കും ഇതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ചിന്തയിൽ വരുന്നില്ല. നമുക്കൊരു വിഷ്വലൈസ് ചെയ്യാൻ പറ്റണില്ല എന്താണ് ബോഡിയിൽ നടക്കുന്നത്. പുറത്തേക്ക് ബ്ലീഡിങ് ചിലപ്പോൾ കൂടും, ബ്ലീഡിങ് ചിലപ്പോൾ ഇറഗുലർ ആവണം. അപ്പം അങ്ങനെയുള്ളൊരു സംഗതി നമുക്ക് ഒരു സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ടീനേജേഴ്സിനും മനസ്സിലാവുന്ന രീതിയിൽ എന്തായിരിക്കും നിങ്ങൾക്ക് ശരീരശാസ്ത്രത്തിൻ്റെ ഒരു ചെറിയ ഓവർവ്യൂ പറയാനുണ്ടാവുക?
PCOD എന്ന് പറയുമ്പോൾ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ്, അതായത് പേര് പോലെ തന്നെ ഓവറിയിൽ ചെറിയ കുമിളകൾ കാണും, സിസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രസന്റേഷൻ. അതൊരു മോർ ദാൻ 12 സിസ്റ്റൊക്കെ കാണുമ്പോഴാണ് PCOD എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഉള്ളൊരു പ്രസന്റേഷൻ എന്ന് പറയുന്നത്, നമ്മളല്ലെങ്കിൽ ഡയഗ്നോസിസിലേക്ക് വരുന്ന ഒരു പ്രസന്റേഷൻ എന്ന് പറയുമ്പോൾ മിക്ക പേഷ്യൻസിനും പീരീഡ്സ് കാണാണ്ട് വരുമ്പോഴാണ് ഇവർ ഡോക്ടറെ അടുത്ത് പോകുന്നത്. ഡോക്ടറെ അടുത്ത് പോയി അവരുടെ ഒരു സിംറ്റംസ് ഒക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് ഉണ്ട്, അത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് കൺഫേം ആവും.
പീരിയഡ്സ് ഇല്ലാണ്ട് വരുമ്പോഴോ?
മോസ്റ്റ്ലി പീരീഡ്സ് ഇല്ലാണ്ടുള്ള ഒരു പ്രസന്റേഷൻ ആണ് കാണുന്നത്.
ആ ഹാ ഹാ
അതായത് റെഗുലർ ആവില്ല, 5-6 മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ റെഗുലർ, വളരെ ഇറഗുലർ ആയിട്ട് പീരീഡ്സ് വരുന്ന അവസ്ഥ.
ആ ഓക്കെ.
പക്ഷേ ശരിക്കും PCOD എന്ന് പറയുമ്പോൾ ഒരു ഓവറിയുടെ പ്രോബ്ലം മാത്രമായിട്ട് കാണരുത്.
ആ ഹാ ഓക്കെ.
അതായത് മെയിൻ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണ്.
ആ ഹാ ഹാ
അപ്പൊ ഈ ഒരു ഇംബാലൻസ് കൂടുതൽ ലോങ് ആയിട്ട് പോകുമ്പോൾ അതോടൊപ്പം വേറെ ഫിസിക്കലായിട്ടും
ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പം നമുക്ക് ശരീരത്തിൽ ആവശ്യമുള്ള ഹോർമോൺസ് ഉണ്ടാവും, ഇല്ല, കൂടുതൽ കുറവ്, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അത് എങ്ങനെ വേണമെങ്കിലും ആവാം, എപ്പോഴും കൂടുതൽ.
അതായത് ബാലൻസ് അല്ല, അർത്ഥം. അതായത് നമുക്ക് ശരീരത്തിൽ ഓരോ ഹോർമോൺസിനും ഇത്ര റേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്, Normal range.
ആ, ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ ആ നോർമൽ റേഞ്ച് എന്നുള്ള വേരിയേഷൻ, ചില ഹോർമോൺസ് കൂടും, ചില ഹോർമോൺസ് കുറയും, അങ്ങനെ ഒരു ഇംബാലൻസ് വരിക.
ആ ഹാ ഹാ. ഉം. ഉം ഉം. ഉം.
ഓക്കെ, അപ്പൊ ഒരു ഓവറോൾ ഹോർമോണൽ ഇംബാലൻസിന് വരുമ്പോൾ അതിനനുസരിച്ച് ഈ ഹോർമോൺസിനനുസരിച്ച് പല പ്രസന്റേഷൻസിലും കാണാം.
ഉം. ഉം. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഒരാൾക്ക് ഉണ്ടാവണ പോലെ തന്നെ ആയിരിക്കണം എന്നില്ല, പലർക്കും പല പോലെ ആയിരിക്കും ഈ ബാലൻസും ബാലൻസ് ഇല്ലായും ഒക്കെ വരിക.
ആ അതെ അതെ, സ്പെസിഫിക്കലി പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ ഹാ ഹാ.
അതായത് വെറും ഓവറി റിലേറ്റഡ് അല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും വേറെ ഒരുപാട് ലക്ഷണങ്ങൾ കാണാം.
ജസ്റ്റ് നമുക്ക് ഈ ഹോർമോൺസിന്റെ പേര് ഒന്ന് എന്തായിരിക്കും, ഏതൊക്കെ ഹോർമോൺസ് ആണ്?
പ്രധാനമായിട്ടും ഇതിന്റെ ബാക്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരു മോർ ദാൻ 80% നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണെന്ന് പറയാൻ പറ്റും.
ആ ഹാ, ഇൻസുലിൻ ആണ്.
അതിൻ്റെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്.
നമ്മൾ ഡയബറ്റീസിനോട് കണക്ട് ചെയ്യണ സാധനമാണ്.
അതെ, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവസ്ഥയാണ്.
ആ ഹാ. ഉം ഉം ഉം.
അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു പാരമ്പര്യം ഒരു ഫാക്ടറാണ് ഇൻസുലിൻ ഈ PCOD വരാനുള്ളത്.
ഉം ഉം. ആ ഹാ ഹാ. ആ ഹാ.
അതായത് ഇപ്പോൾ ഫാമിലിയിൽ നമുക്ക് ഇപ്പം അമ്മക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ജനറേഷനിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
ഈ ഡയബറ്റിക് ആണെങ്കിലും സാധ്യതയുണ്ട്.
ആ ഹാ.
ഓക്കെ, ബട്ട് അത് കൂടാണ്ട് പ്രധാനമായിട്ടും ജീവിതശൈലിയിലുള്ളൊരു മാറ്റം തന്നെയാണ് ഇത്രയും കോമൺ ആവാനുള്ളൊരു കാരണം.
ഓക്കെ. ഉം. ആ ഹാ. ഓക്കെ ഓക്കെ. lifestyle തന്നെ ആണെന്നാണ്.
ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതായത് ഇപ്പോൾ ഭക്ഷണം ശരിയല്ല, ഒരുപാട് മധുരം കഴിക്കുന്നുണ്ട്, പിന്നെ ജങ്ക് കൂടുതലാണ്, പിന്നെ അതുപോലെ സ്ട്രെസ്സ്, പിന്നെ ആക്ടിവിറ്റി കുറവ്.
ഉം. ഉം. ആ ഹാ ഹാ. ഉം. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പം അതിനെ എങ്ങനെയാണ്?
അതായത് നമ്മുടെ ഒരു നോർമൽ ജീവിത രീതിയല്ല, ഒരു അൺഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ബ്ലഡ് ഷുഗർ കൂടും.
ആ. ഉം. ആ, ഓക്കെ.
ഫോർ എക്സാമ്പിൾ, കൂടുതൽ ഷുഗർ ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് ബ്ലഡിൽ ഷുഗർ കൂടും.
ആ, ഈ ബിസ്ക്കറ്റ്, മിഠായി.
അതായത് സ്റ്റൊമക്കിൽ നിന്ന് അബ്സോർബ് ബ്ലഡ്, അതെ, സ്റ്റൊമക്കിൽ നിന്ന് ബ്ലഡൊക്കെ അബ്സോർബ് ആവും.
ഉം ഉം. ആ,
ഈ കഴിക്കുന്ന ഭക്ഷണം ഷുഗറായിട്ട് അബ്സോർബ് ആവും, Blood sugar level raise ആവും.
okay.
ബ്ലഡ് ഷുഗർ ലെവൽ റൈസ് ആവുമ്പോൾ അത് കുറക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ ഹോർമോൺ.
ഉം ഉം. ആ ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, പക്ഷേ ഈ ഒരു ഷുഗർ ലെവൽ ഹൈ ആയി ഇരിക്കുമ്പോൾ ഇൻസുലിൻ കുറെ കുറക്കാൻ നോക്കുന്നുണ്ട്.
ആ ഹാ. ആ
അത് സെൽസിലേക്ക് സപ്ലൈ കൊടുത്തിട്ട് കുറക്കാൻ നോക്കുന്നുണ്ട്.
ആ, ശരീരത്തിൽ എക്സിസ്റ്റ് ചെയ്യണ ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണ് ഈ ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കാൻ നോക്കും.
കുറക്കാൻ നോക്കുന്നുണ്ട്.
ആ ആ ആ.
അതായത് സെൽസിലേക്ക്, കോശങ്ങളിലേക്ക് സപ്ലൈ പ്രൊമോട്ട് ചെയ്തിട്ട് അത് കുറക്കാൻ നോക്കുന്നുണ്ട്.
ആ ആ ആ ആ, ഓക്കെ.
പക്ഷെ ഈ കോശങ്ങളിലും ഈ ഷുഗറിന്റെ ക്വാണ്ടിറ്റി സഫീഷ്യന്റ് ആകുമ്പോൾ പിന്നീട് കോശങ്ങൾ ഇൻസുലിനോട് റെസ്പോണ്ട് ചെയ്യാണ്ട് വരും.
ആ ആ. ഉം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
ആ ഹാ ഹാ.
അപ്പൊ റെസ്പോണ്ട് ചെയ്യാണ്ട് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇൻസുലിനോട് സെൽസ് റെസിസ്റ്റന്റ് ആവും എന്നർത്ഥം. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്.
ആ ആ, നമ്മളെ ശരീരത്തിലെ സെൽസ് ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണിനെ വർക്ക് ചെയ്യാൻ സമ്മതിക്കാത്ത പോലെ ഇങ്ങനെ നിൽക്കണം.
അതായത് അവരോട് പണി മുടക്കി നിൽക്കും.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ. അപ്പൊ അത് നമ്മുടെ ഈ പീരിയഡ്സിന്റെ അടുത്തേക്ക് എങ്ങനെയാണ് ഈ സാധനം വരുന്നത്?
ഓവർ ഇത്. ഓക്കെ, അതായത് പണി മുടക്കുമ്പോൾ ഒബ്വിയസ്ലി എന്ത് സംഭവിക്കും?
ഉം.
നമ്മുടെ ബ്ലഡ് ഷുഗർ ഹൈ ആണ്.
ആ ഹാ.
അപ്പൊ ബോഡി എന്തും ഹൈ ഉണ്ടെങ്കിൽ ബോഡി നോർമലി അത് നോർമലൈസ് ചെയ്യാൻ നോക്കും.
ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ എക്സസ് വരുന്ന ബ്ലഡ് ഷുഗർ എന്തായി? ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ആവും.
ആ, ഓക്കെ ഓക്കെ.
ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ആകുമ്പോഴാണ് ഇത് ലിവറിലും അതുപോലെ ബാക്കി ബോഡി പാർട്സിലും അടിയുന്നത്.
ആ ഹാ ഹാ. ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
അതുകൊണ്ടാണ് PCODയുടെ കൂടെ ഓവർ വെയിറ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നത്, വെയിറ്റ് കൂടുന്നത്.
ആ ഹാ. വരുന്നത്, വെയിറ്റ് കൂടുന്നത്.
ഓക്കെ, പിന്നെ ഇതെങ്ങനെ മെൻസസിനെ ബാധിക്കും വെച്ചാല്, ഇപ്പം ഞാൻ പറഞ്ഞു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് മെയിൻ കാരണം എന്നുള്ളത്.
ഓക്കെ. ആ ആ ഹാ ഹാ.
അപ്പൊ ഇൻസുലിൻ ലെവൽ ഹൈ ആയിട്ട് ഇരിക്കുമ്പോൾ, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് തന്നെ പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും, അതായത് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിലെ ബ്ലഡ് ഷുഗർ.
ഉം ഉം. ആ. ഉം. ഓക്കെ. ആ ഹാ. ഉം ഉം.
പക്ഷെ അവിടെ പറ്റുന്നില്ല.
ആ
ഇതോടൊപ്പം ഇത് മറ്റ് ഹോർമോൺസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
അതായത് പുരുഷ ഹോർമോണ് കൂടും.
സ്ത്രീകളിലുള്ള.
സ്ത്രീകളിലുള്ള ശരിക്കും നമ്മുടെ ഓവറീസ്, അതായത് അണ്ഡാശയം ചെറിയ രീതിയിൽ പുരുഷ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അതുണ്ട് ചെറിയ രീതിയിലൊന്ന് മാത്രം.
ആ, എന്താ ഹോർമോണിന്റെ പേര്?
ആൻഡ്രോജൻസ്
ആൻഡ്രോജൻസ്.
ഹോർമോൺസ് ഓവറീസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്,
പുരുഷ ഹോർമോൺ സ്ത്രീകളിൽ ഈ അതാണ് മറ്റൊരു ഹോർമോൺ വേരിയേഷൻ ബാലൻസ് ഇല്ലായ്മ വരുന്നത്.
ചെറിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതെ, അപ്പൊ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുമ്പോൾ ഈ പുരുഷ ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടും.
ആ ആ. ഓക്കെ.
പുരുഷ ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടുന്നതുകൊണ്ടാണ് ശരീരത്തിലെ മറ്റ് മാറ്റങ്ങൾ, അതായത് ഫേഷ്യൽ ഹെയർ, മുഖത്തെ രോമ വളർച്ച, പിമ്പിൾസ്, പിന്നെ അത് പിമ്പിൾസ് കൂടുതലായിട്ട് കാണും.
ഉം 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 ഉം. ആ ആ ആ ആ ആ ഹാ ഹാ. ആ ഹാ ഹാ ഹാ. ഉം ഉം.
ഹെയർ ഫോൾ, ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ ഈ തലന്റെ മേൽഭാഗത്ത് ഇവിടെ ഫ്രണ്ടിലാണ് ടൈപ്പ് ഹെയർ ലോസ് ആണ് കാണുന്നത്.
ആ ആ ഹാ. ആ, ഓക്കെ.
മുടി തിന്നായി വരിക, ഇങ്ങനത്തതൊക്കെ.
ഉം ഉം ഉം. ഉം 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 ഉം.
പിന്നെ അത് മാത്രമല്ല, മെന്റലി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഭയങ്കര ദേഷ്യം, ആങ്കർ, ഇറിറ്റബിലിറ്റി.
ആഹാ ആ ഹാ ഹാ.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഹോർമോൺസ് കണക്ട് ചെയ്തിട്ട് ഈ ഒരു രോഗത്തിന്റെ ഫീച്ചേഴ്സ് നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞുതരാൻ പറ്റും.
അത് ഇതിനോട് കണക്ട്. ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഈ മാറ്റങ്ങൾ വെച്ചിട്ട് ഈ ആളുടെ ഒരു ഹിസ്റ്ററി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്ത് പറഞ്ഞുതരാൻ പറ്റും എന്താണെന്നുള്ളത്.
ഉം ഉം. പറ്റും. ഓക്കെ. അപ്പം ഈ രണ്ട് ഹോർമോൺസ് ആണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് പറയേണ്ടത്.
അല്ല, പ്രധാനമായിട്ടും ഈ രണ്ട് ഹോർമോൺസ് അല്ല, ഇനിയുണ്ട്. കാരണം മെൻസസ് നടക്കുന്നില്ലെങ്കിൽ അവിടെ വേറെ എന്തോ ഒരു ഹോർമോണിന്റെ പ്രശ്നം ഉണ്ടല്ലോ.
ആഹാ. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, പുരുഷ ഹോർമോൺ കൂടുന്നുണ്ട്.
ആ.
ഓക്കെ, അപ്പോ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുമ്പോൾ പിന്നെ അഫക്ട് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ആണ് FSH, LH.
ഉം ഉം ഉം. Okay.
Okay, അപ്പൊ ഇതിൽ LH ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടുന്നുണ്ട് FSHനേക്കാളും.
ഉം ഉം. ആ, ഓക്കെ. ഉം ഉം.
അതൊരു അനുപാതത്തിലാണ് നോർമലി, പക്ഷെ ഇതിന്റെ അനുപാതം വേരിയേഷൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ LH ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ എന്ത് സംഭവിക്കും?
ആ, ഓക്കെ. ഉം
ഓവം പ്രോപ്പറായിട്ട് മെച്ചുറേഷൻ, അതായത് അതാണ് സംഭവിക്കുന്നത്.
ഉം. ഓവം.
അതായത് FSHന്റെ
ഓക്കെ. ഈ ഓവറി അല്ല, ഓവം.
ഓവറിയിലുള്ള, ഓവറിന്ന് അണ്ഡാശയത്തിലുള്ള അണ്ഡം ഓരോ സ്റ്റേജിലായിട്ടാണ് ഡെവലപ്മെന്റ് സംഭവിക്കുന്നത്.
ആ, ഉണ്ട്. ഓക്കെ. ആ ഹാ ഹാ അപ്പൊ ഈ സ്ത്രീ ഹോർമോൺ വേരിയേഷൻ വരുമ്പം
ഓക്കെ, ഈ സ്ത്രീ ഹോർമോൺസിന്റെ ഈ വേരിയേഷൻ വരുന്നത് കാരണം, അതായത് ഈ ഫോളിക്കുലർ FSHന്റെ LH ഹോർമോണിന്റെ ഉള്ള വേരിയേഷൻ കാരണം എന്ത് സംഭവിക്കും?
ആ ഹാ ഹാ ആ ആ
ഈ അണ്ടത്തിന്റെ പ്രോപ്പറായിട്ടുള്ള ഡെവലപ്മെന്റ് നടക്കുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് എന്ത് സംഭവിക്കും?
ആ ആ ആ
ഗ്രോത്ത് നടക്കാത്തതുകൊണ്ട് ഇമ്മച്ചർ ആയിട്ടുള്ള പൂർണ്ണ വളർച്ച എത്താത്ത അണ്ടങ്ങൾ സ്റ്റക്കായിട്ട് ഓവറിയിൽ നിൽക്കും.
ആ ആ ഹാ ഹാ ഓഹോ, ഓക്കെ ഓക്കെ. ആ ഹാ
ആ നിൽക്കണത് കൊണ്ടാണ് ഇത് സിസ്റ്റായിട്ട് ഒരു മാല പോലെ അൾട്രാസൗണ്ടിൽ കാണുന്നത്.
ഈ പറഞ്ഞ ആ ഓക്കെ ഓക്കെ. ആ ഹാ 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 ഓക്കെ ഓക്കെ.
ഓക്കെ,
അല്ലാണ്ട് നമ്മൾ ഈ ക്യാൻസർ എന്നൊക്കെ പറയണ പോലെ വേറെ പുതിയ സാധനങ്ങൾ ഇങ്ങനെ സിസ്റ്റായിട്ട് ഉണ്ടായിട്ട് വളരണ ആ ഒരു ഐഡിയ അല്ല ഇതിൽ വരുന്നതല്ലേ?
അതല്ല, പ്യുവർലി ഹോർമോൺസ് ആണ് ഇതിന്റെ ബാക്കിലുള്ളത്.
ആ ഹാ ഹാ ആ ഓക്കെ.
അപ്പോ അതുകൊണ്ടാണ് ഓവുലേഷൻ നടക്കാത്തതുകൊണ്ടാണ് മെൻസസ് കറക്റ്റ് വരാത്തത്, പീരീഡ്സ് ആബ്സെന്റ് ആയിട്ട് കാണുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഒരു ഫിസിയോളജിക്കലി ശരീരശാസ്ത്രത്തിന്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കിക്കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും ബേസിക് ആയിട്ട് നമുക്ക് മനസ്സിലാവാൻ ഉണ്ടായിരിക്കുള്ളൂ അല്ലേ?
കൂടുതൽ കാണുന്നില്ല, അല്ലെങ്കിൽ റെഗുലർ അല്ല.
ഉം. ആ ഓക്കെ. ആ ഹാ ഹാ
അതായത് ലോങ് ഡ്യൂറേഷനിൽ ശരിക്കും 28 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മന്ത്ലി വരണം എന്നാണല്ലോ.
ഉം. അതെ അതെ.
അപ്പൊ അത് വരാണ്ട് തോന്നിയ പോലെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇതിനൊരു പ്രസന്റേഷൻ.
ഉം. ആ ഹാ ഉം. ആ ഓക്കെ.
ഇതോടൊപ്പം കൂടുതൽ കാണുന്നത് ഞാൻ പറഞ്ഞില്ല, പുരുഷ ഹോർമോൺ കൂടുമ്പോഴുള്ള വ്യത്യാസങ്ങൾ, facial hair, pimples, hair fall, over weight, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ ലക്ഷണങ്ങൾ.
ആ ഈ പറഞ്ഞ രോമ വളർച്ച, pimples. ആ ഹാ ഹാ ഓക്കെ. സംഭവങ്ങൾ, ദേഷ്യം, ഇങ്ങനത്തെ സംഭവങ്ങൾ പിന്നെ
പിന്നെ അത് കൂടിക്കഴിഞ്ഞാലാണ് ബാക്കി മെന്റലിയും കൂടുതൽ ചേഞ്ചസ് കാണാം.
ആ വരാൻ സാധ്യത.
സ്ലീപ്പിനെ അഫക്റ്റ് ചെയ്യും, ഓവറോൾ പേഷ്യന്റിന്റെ കോൺഫിഡൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ്.
ആ ഹാ ഹാ അതെ അതെ അതെ.
അതോടൊപ്പം രണ്ട് കോൺഫിഡൻസ്, അതായത് ഫിസിക്കലി മെന്റലി ഉള്ള കോൺഫിഡൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു രോഗമാണ്.
ഉം, ഉം. ആ ആ അതെ അതെ അതെ. ഓക്കെ. അപ്പം ഒരു ബയോളജിക്കൽ പെർസ്പെക്റ്റീവ് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ക്യൂറ്, ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതും സ്ട്രെസ് എങ്ങനെ PCODനെ ബാധിക്കും എന്നുള്ളതും കൂടി ഡിസ്കസ് ചെയ്യാം.